നമസ്കാരം. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചുമൊക്കെയാണ് നാം ഈ ലോകത്തെ അറിയുന്നതും അനുഭവിക്കുന്നതും. അതിൽ തന്നെ കാഴ്ച എന്നത് ഏറെ വ്യത്യസ്തവും സവിശേഷവുമായ ഒരനുഭവം തന്നെയാണ്. കാഴ്ചയില്ലാതാകുന്ന ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല എന്നത് വെറുമൊരു ഭാഷാ ശൈലി മാത്രമല്ല. കാഴ്ചയില്ലാത്ത അവസ്ഥ നമ്മളെ പലതരത്തിലാകും ബാധിക്കുക. കാഴ്ചയില്ലാത്ത അവസ്ഥയെയാണ് അന്ധത എന്ന് പറയുന്നത്. അന്ധത പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ജന്മസിദ്ധമായ വൈകല്യങ്ങൾ ഉളവാക്കുന്ന അന്ധതയും ജനനാന്തരം ഉണ്ടാക്കുന്ന അന്ധതയും. ഗ്ലോക്കോമോ, തിമിരം, ദൃഷ്ടിപടലത്തിന് ഉണ്ടാക്കുന്ന രോഗങ്ങൾ എന്നിവയാണ് അന്ധതയുടെ പ്രധാന കാരണങ്ങൾ. എന്നാൽ ജന്മനാ കാഴ്ചയില്ലാത്തവർക്കും ഇന്നുവരെ നിറങ്ങളെ കണ്ടിട്ടില്ലാത്തവർക്കും കാഴ്ച ലഭ്യമാക്കാൻ ഒരുങ്ങുകയാണ് ഇലോൺ മസ്ക്. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകുന്ന ഉപകരണം വികസിപ്പിക്കുന്നതിന് ഇലോൺ മസ്കിൻ്റെ ന്യൂറാലിങ്ക് എന്ന സ്ഥാപനത്തിന് അനുമതി ലഭിച്ചിരിക്കുകയാണ്. US food and drug അഡ്മിനിസ്ട്രേഷനാണ് ഈ അനുമതി ഈ സ്ഥാപനത്തിന് നൽകിയത്. കാഴ്ചശക്തിക്കുള്ള ഒപ്റ്റിക് നാഡികൾ തകരാറിലാവുകയും ഇരു കണ്ണുകളും നഷ്ടപ്പെടുകയും ചെയ്തവർക്ക് ന്യൂറാലിങ്കിൽ നിന്നുള്ള ബ്ലൈൻഡ് സൈറ്റ് എന്ന ഉപകരണത്തിൻ്റെ സഹായത്തോടെ കാണാൻ സാധിക്കുമെന്ന് ഇലോൺ മസ്ക് സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ പറഞ്ഞു. വിഷ്വൽ കോർട്ടെക്സ് കേടുപറ്റിയിട്ടില്ലെങ്കിൽ ജന്മന അന്ധതയുള്ളവർക്ക് പോലും ആദ്യമായി കാഴ്ച ലഭിക്കാൻ ഇതുവഴി സാധിക്കുമെന്നും മസ്ക് പറയുന്നു. തുടക്കത്തിൽ കുറഞ്ഞ റെസൊല്യൂഷനുള്ള കാഴ്ചയായിരിക്കുമെങ്കിലും ക്രമേണ ഇൻഫ്രാറെഡും അൾട്രാവയലറ്റും റഡാർ വേവ് ലെങ്തും വരെ കാണാൻ സാധിക്കുന്ന വിധത്തിൽ സ്വാഭാവിക കാഴ്ച ശക്തിയേക്കാൾ ശേഷി കൈവരിക്കുവാൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കുമെന്നും മസ്ക് പറഞ്ഞു. സ്റ്റാർ ട്രെക്ക് TV സീരീസിലെ ജിയോഡി ലാ ഫോർജ് എന്ന കഥാപാത്രത്തിൻ്റെ ചിത്രവും മസ്ക് പങ്കുവച്ചു. ജന്മനാ കാഴ്ചയില്ലാത്ത ഈ കഥാപാത്രത്തിന് വിവിധ സാങ്കേതിക വിദ്യാ ഉപകരണങ്ങളുടെ സഹായത്തോടെ കാഴ്ച ലഭിക്കുന്നുണ്ട്. ഉപകരണം നിർമ്മിക്കുന്നതിനുള്ള അനുമതി നൽകിയതിനോടൊപ്പം FDAയിൽ നിന്നുള്ള ബ്രേക്ക് ത്രൂ ഡിവൈസ് പദവിയും ന്യൂറാലിങ്കിൻ്റെ ബ്ലൈൻഡ് സൈറ്റ് ഡിവൈസിന് ലഭിച്ചു. ജീവന് ഭീഷണിയാകുന്ന അവസ്ഥകളുടെ ചികിത്സയ്ക്കോ രോഗനിർണയത്തിനോ സഹായിക്കുന്ന ചില മെഡിക്കൽ ഉപകരണങ്ങൾക്കാണ് FDA break through device പദവി നൽകുന്നത്. ചിന്തകളിലൂടെ കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ നിയന്ത്രിക്കുവാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്ന ന്യൂറാലിങ്കിൻ്റെ ബ്രെയിൻ ചിപ്പ് ഇതിനോടകം മനുഷ്യരിൽ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. 8 പേരിൽ കൂടി ഈ ഉപകരണം സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ സ്ഥാപനം. ശരീരം തളർന്നു കിടക്കുന്ന രോഗികളിലാണ് ഈ ഉപകരണം ഇപ്പോൾ പരീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.